ഇതിൽ കടയായി കടയായി. ഇതാണ് പൊടിയൻ കൊച്ചാട്ടൻ്റെ കട.
ഓ, പൊടിയൻ കൊച്ചാട്ടൻ്റെ കട ഇതല്ലേ?
ആ ആ ആ.
അങ്ങനെ പൊടിയൻ കൊച്ചാട്ടൻ്റെ കടയുടെ പുറത്താണ്. അപ്പോൾ കടയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു വന്നതാ, താമസിച്ചു പോയി. ഇവർ നേരത്തെ വിട്ട് പോകുമെന്ന് കരുതിയില്ല. ഞാൻ വിചാരിച്ച് രാത്രി ഒരു 11, 12 മണി വരെയൊക്കെ ഇവരുണ്ടാകുമെന്ന് വിചാരിച്ചു. ഇവർ കടമ്പനാട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇവർ ഇവിടെ വന്ന് കച്ചവടം ചെയ്യുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും പൊടിയൻ കൊച്ചാട്ടനെ കാണാൻ കഴിഞ്ഞു. അവരുടെ ഫോട്ടോ ഇത് ബോർഡെങ്കിലും കാണാൻ പറ്റി. ശരിക്കും പാസ്സാണ് നിൽക്കുന്നത്. എല്ലാത്തിനും പാസ് പറയുന്ന ആളാണ് നിൽക്കുന്നത്. ഇത് വനജ ടീച്ചറാണ്. വനജ ടീച്ചറിൻ്റെ എന്ന അതോടൊപ്പം തന്നെ എന്തുവാടാ എന്ത് എൻ്റെ തോളാണോടാ ഇതിനെല്ലാം കൊണ്ട് നടക്കുന്നത്, എല്ലാ പാസും നീ പാസ് ചെയ്ത് ഞാൻ തന്നെ എല്ലാം പറയണമല്ലോടാ എന്ന് പറയുന്ന നല്ലൊരു കഥാപാത്രം, ഏറ്റവും നല്ല കഥാപാത്രം എന്ന് ഇവർ മൂന്ന് പേരും ഏറ്റവും നല്ല കഥാപാത്രം നന്നായി അവർ പ്രസൻറ്റേഷൻ നടത്തുന്നു. ആദ്യകാലത്തെ അവരുടെ പ്രസൻറ്റേഷനുമൊക്കെ ബന്ധപ്പെട്ട് വലിയ ചാനലുകളിൽ ചെന്നപ്പോൾ അവർക്കുണ്ടായ തിക്താനുഭവങ്ങളൊക്കെ അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്തായാലും അവരൊന്ന് കാണാം എന്നുള്ള നിലയിലാണ് News12-ൻ്റെ ചാനലുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ എത്തിയത്. പക്ഷേ അത് അവരുടെ ബോർഡ് മാത്രമേ കാണാൻ പറ്റൂ.
എന്തായാലും അവരുടെ ചായക്കടയാണ്. അവരുടെ ചായക്കടയുടെ
അപ്പോൾ അവരുടെ ചായക്കടയുടെ ബോർഡ് കാണാൻ പറ്റി.
തട്ടുകട അടഞ്ഞു കിടക്ക.
എന്തായാലും എന്നോടൊപ്പം ഒരു ചിത്രകാരൻ കൂടി ഇവിടെ ഉണ്ട്.
കായംകുളം.
സതീഷ് പറക്കോട് എന്ന് പറയുന്ന പ്രശസ്തനായ ഒരു ചിത്രകാരൻ എന്നോടൊപ്പം ഉണ്ട്. ഞങ്ങൾ രണ്ടും കൂടാണ് വന്നത്. കായംകുളം പുനലൂർ റോഡിൻ്റെ ഓരത്തായിട്ടാണ് ഇത് കാണുന്നത്.